ചെറിയ മക്കളില്ലേ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ സ്നേഹം കിട്ടാണ്ട് വളരുന്ന ഒരുപാട് മക്കൾ, കുറേ ആൾക്കാരില്ലേ അങ്ങനെ.
ഉം.
ഈവൻ ടീനേജേഴ്സ് ആയിക്കോട്ടെ, ആരും ഇല്ലാത്ത കുറേ കാണുമ്പോൾ കുറേ ആൾക്കാരൊക്കെ മുന്നിലുണ്ടാവും.
ഉം. ഉം. ഉം.
ഇപ്പം എനിക്കെല്ലാം ഓർമ്മയുണ്ട്, എനിക്ക് സ്നേഹം കിട്ടാത്ത പ്രശ്നമല്ല, പക്ഷെ എനിക്കൊരു ടൈം വരെ എന്നെ ആരും കേൾക്കാനില്ലാത്ത, കാണുന്നവർ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കും, പക്ഷേ എൻ്റെ ഉള്ളിലേക്ക് കൂടി കടന്നു പോകുന്ന ഇമോഷൻസ് എന്താണെന്നുള്ളത് വേറെ ആർക്കും മനസ്സിലാവാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം. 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 ഉം.
അത് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയ സമയത്ത് ഞാനൊരിക്കൽ വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഡൗൺ ആയിരുന്നു ഞാൻ, പക്ഷെ എൻ്റെ ഒരു ചങ്ങായി പോലും എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല.
ഉം. ഉം. ഉം.
ഞാൻ ഭയങ്കര ഡൗൺ ആണെന്ന് പറഞ്ഞ സമയത്ത് സ്റ്റാറ്റസ് ഇട്ടിട്ട് പോലും ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല എന്നുള്ള തരത്തിലേക്ക് ഞാൻ പറഞ്ഞു.
ഓക്കെ. ആ.
അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടു എൻ്റെ ചങ്ങായിമാർ കാണാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞത്, ഹുസ്ന, ഞാൻ ഡിപ്രഷൻ്റെ പില്ല് കഴിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
ഉം.
ഞാൻ ചിലപ്പോൾ ചിന്തിക്കും ഞാനിത് കഴിക്കുന്നത് അവരറിയുന്നില്ലല്ലോ എന്നുള്ളത്.
ഓക്കെ.
സെയിം ടൈം എനിക്ക് വേറൊരു തോന്നൽ വരികയാണ്, മേ ബി അവർ ഞാനറിയാതെ കഴിക്കുന്നുണ്ടെങ്കിലോ എന്നുള്ളത്.
ഓ.
മനുഷ്യന്മാരെന്ന് പറയുന്നത് നമ്മൾ തുറന്നു നോക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ എത്ര മനസ്സിലാക്കിയാലും നമുക്ക് മനസ്സിലാവാത്ത നിഗൂഢതകളാണ്.